നമസ്കാരം. CPM ഗുണ്ടകൾ വീണ്ടും ചുറ്റികയും വടിവാളും മാരകായുധങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് BJP പ്രവർത്തകരെ തല്ലിക്കൊല്ലാൻ. CPMന് സഹിക്കുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രത്യേകിച്ചും യുവജന വിഭാഗമൊക്കെ പുതിയ നേതൃനിരയുടെ കീഴിൽ ശക്തിപ്പെടുന്നു, വ്യാപകമായി പ്രവർത്തനങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകുന്നു, കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലായി, പല പഞ്ചായത്തുകളിലായി, പല മുനിസിപ്പാലിറ്റികളിലായിട്ടൊക്കെ തന്നെ നടക്കുകയാണ്. ഇത് കണ്ട് സഹികെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതിപ്പോൾ കുന്നംകുളത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. കുന്നംകുളം ചെമ്മണ്ണൂരിൽ അവിടെ ഒരു ക്ഷേത്രത്തിന്റെ പൂരവുമായി ബന്ധപ്പെട്ടാണ് വിഷയമുണ്ടായത്. വെറുതെ അവനവന്റെ ജോലി നോക്കിയിരിക്കുകയായിരുന്ന BJP പ്രവർത്തകരെയാണ് അതിക്രൂരമായി മർദ്ദിച്ചത്. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് തലയോട് പൊട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. വധശ്രമമാണ് നടന്നിരിക്കുന്നത്. ചോരയിൽ കുളിച്ച് നിൽക്കുന്ന പ്രവർത്തകരുടെ ചിത്രമാണ് ഇന്ന് രാവിലെ കാണുന്നത്. ഒരു കാലത്ത് CPM ഇതുപോലെ തന്നെ BJP പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ വീണ്ടും CPMന് ഹാലിളകിയിരിക്കുകയാണ്. ഒന്നുമില്ല, CPMന്റെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ശ്രീ സുരേഷ് കുറുപ്പ് പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട്, VS അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ CPM നേതൃത്വം വീട്ടിലായിരിക്കുകയാണ്. CPMന്റെ എല്ലാ തലങ്ങളിലും വലിയ പുക ഇങ്ങനെ ഉയരുകയാണ്. CPM വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. അത് മറച്ചു പിടിക്കാനും മാധ്യമങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും BJP പ്രവർത്തകരെ, RSS പ്രവർത്തകരെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ മതി എന്നതാണ് CPMന്റെ ഒരു രീതി. കണ്ണൂരിലും ഇത് തന്നെയായിരുന്നു. എന്തെങ്കിലും രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, CPMന് എന്തെങ്കിലും തരത്തിൽ ഉത്തരം മുട്ടുമ്പോൾ ഏതെങ്കിലും BJP പ്രവർത്തകനെ പോയി ആക്രമിക്കും, കൊല്ലും. ഇതായിരുന്നു ഒരു കാലത്ത് കണ്ണൂരിൽ നടന്നുകൊണ്ടിരുന്നത്. കണ്ണൂരിൽ ഇപ്പോൾ അല്പം സമാധാനമുണ്ട്. പക്ഷേ മറ്റ് ജില്ലകളിലേക്ക് കൂടി CPM അതിക്രമങ്ങളും അക്രമങ്ങളും ചുറ്റികയ്ക്ക് BJP പ്രവർത്തകരുടെ തലയടിച്ച് പൊട്ടിക്കലുമൊക്കെ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇത് എന്ത് ന്യായമാണെന്ന് മനസ്സിലാകുന്നില്ല. BJP വളർച്ച കൈവരിക്കുന്ന ഒരു പാർട്ടിയായി മാറിയതുകൊണ്ടും BJPയുടെ പുതിയ നേതൃത്വം അതിശക്തമായി തന്നെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ പ്രവർത്തിക്കും, നേട്ടമുണ്ടാക്കും എന്ന് ഉറപ്പായ ശേഷം ഒരുതരം ഭ്രാന്ത് പിടിച്ച പോലെയാണ് CPM. കാരണം പഞ്ചായത്തുകളിൽ ഭൂരിഭാഗം പഞ്ചായത്തുകളും ഭരിക്കുന്നതും പഞ്ചായത്ത് ഫണ്ട് വെട്ടിച്ചു കൊണ്ടുപോയി തിന്നുന്നതുമൊക്കെ CPM പ്രവർത്തകരും CPM അംഗങ്ങളുമൊക്കെയാണ്. ഭൂരിഭാഗം പഞ്ചായത്തും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. അപ്പം അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക, അവിടെ BJP പ്രവർത്തകരെ ആക്രമിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ ഇല്ലാതാക്കുക, അവരെ ആക്രമിച്ച് പരിക്ക് പറ്റിച്ച് കിടത്തുക, കൊല്ലുക തുടങ്ങിയ പരിപാടികളാണ് CPM വ്യാപകമായി ആസൂത്രണം ചെയ്യുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ തൃശൂർ ജില്ലയിൽ മാത്രമല്ല, എറണാകുളം ജില്ലയുടെയും അതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെയും ഒക്കെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ തന്നെ BJP പ്രവർത്തകർക്ക് നേരെ പോരുവിളിയും വെല്ലുവിളിയും കൊല്ലുമെന്ന് ഭീഷണിയും വീട് കയറി ഭീഷണിയും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും തന്നെ ഇതുപോലെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തില്ല എന്നേ ഉള്ളൂ. കാരണം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര നടപടി എടുക്കുന്നില്ല.
ശിക്ഷാ നടപടി അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. DYFI നേതാക്കളും CPM നേതാക്കളും MLA-മാരും അടക്കമുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ് ഈ ഗുണ്ടകളെ രക്ഷപ്പെടുത്തുകയാണ് പതിവ്. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇതിപ്പോൾ കുന്നംകുളത്ത് BJP പ്രവർത്തകരെ ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. കാരണം അവർ തന്നെ ഭരിക്കുന്നു, അവരുടെ പോലീസാണ്, അവരുടെ ആഭ്യന്തരമാണ്, അവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വളരെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സമാധാനപരമായി പ്രവർത്തനം നടത്തുകയും സമാധാനപരമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന BJP പ്രവർത്തകരെ ആക്രമിക്കാനും ചുറ്റികയ്ക്ക് തലക്കടിച്ച് പൊട്ടിക്കാനും ഒക്കെ മുതിർന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ശരിയായൊരു നടപടിയല്ല. ഇവിടെ നിയമമുണ്ട്, പോലീസുണ്ട്, അതുപോലെ തന്നെ നിയമ വ്യവസ്ഥകളുണ്ട്, ഇവിടെ ഒരു കേന്ദ്ര ആഭ്യന്തര വകുപ്പുണ്ട്. വ്യാപകമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറാനുള്ള സാധ്യത കൂടി ഇവിടെയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. പോലീസ് ജാഗ്രത പാലിക്കണം. ഇപ്പോൾ ഈ കുന്നംകുളത്ത് ആ പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ BJP പ്രവർത്തകരെ ചുറ്റികക്കടിച്ചും വടിവാളിന് വെട്ടിയും ഇല്ലാതാക്കി പാർട്ടിയെയും ഇല്ലാതാക്കാം എന്നുള്ള CPM ഗുണ്ടകളുടെ, DYFI SFI ഗുണ്ടകളുടെയൊന്നും വ്യാമോഹം നടക്കില്ല എന്ന് പ്രിയപ്പെട്ട MV Govindan മാസ്റ്ററോട് പറഞ്ഞുകൊള്ളുന്നു. അങ്ങ് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ? അങ്ങേക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇത്തരത്തിൽ മറ്റ് പ്രവർത്തകരെ തലക്കടിച്ചും ബംഗാളിൽ ചെയ്തതുപോലെ ഉപ്പിട്ട് കുഴിച്ചുമൂടിയും അതുപോലെ തന്നെ പച്ചയ്ക്കും ജീവനോടെയും കത്തിച്ചും ഒക്കെ പാർട്ടി പിടിച്ചെടുക്കാം അല്ലെങ്കിൽ പാർട്ടിക്ക് സ്വാധീനമുണ്ടാക്കാം എന്ന ഒരു ധാരണ CPM-നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊരു മുന്നറിയിപ്പോ താക്കീതോ ഭീഷണിയൊന്നുമല്ല. ശരിക്കും കാര്യമായി തന്നെ നമ്മൾ പറയുകയാണ്, ഇത്തരത്തിൽ ആക്രമണ സ്വഭാവം ഒരിക്കലും നല്ലതല്ല. പരസ്പരം പോരടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രീതി ഒരിക്കലും നല്ലതല്ല. നമ്മളത് ഒരിക്കലും അംഗീകരിക്കില്ല. മറ്റുള്ളവരുടെ ചോരചിന്തിയുള്ള രാഷ്ട്രീയ വിജയം രാഷ്ട്രീയ വിജയമല്ല. CPM-ന് അങ്ങനെ ഒരു വിജയമായിട്ട് അതിനെ തോന്നുന്നു എങ്കിൽ അത് അത്ര നല്ല ഒരു ചിന്തയല്ല എന്ന് മാത്രം CPM പ്രവർത്തകരോടും CPM ഇറക്കിവിടുന്ന ഗുണ്ടകളോടും പറഞ്ഞുകൊള്ളുന്നു. പോലീസ് സത്വര നടപടി സ്വീകരിക്കും, കൃത്യമായ നടപടി, നിയമ നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക കൂടി ചെയ്യുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.